പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ലോക കോടീശ്വരനും Tesla CEO യുമായ ഇലോൺ മസ്കിന്റെ കമ്പനികളുടെ ഓഹരികൾ കുത്തനെ ഇടിഞ്ഞുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് അദ്ദേഹത്തിന്റെ പുതിയ രാഷ്ട്രീയ നീക്കത്തിന് തിരിച്ചടിയാവുകയാണ്. പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ലോക കോടീശ്വരനും Tesla CEO യുമായ ഇലോൺ മസ്കിന്റെ കമ്പനികളുടെ ഓഹരികൾ കുത്തനെ ഇടിഞ്ഞുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് അദ്ദേഹത്തിന്റെ പുതിയ രാഷ്ട്രീയ നീക്കത്തിന് തിരിച്ചടിയാകുന്നു. മസ്ക് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായാൽ കമ്പനികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ സമയം കിട്ടില്ലെന്ന നിക്ഷേപകരുടെ ആശങ്കയാണ് ഈ തിരിച്ചടിക്ക് പിന്നിൽ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള പരസ്യമായ തർക്കങ്ങൾക്ക് ശേഷമാണ് മസ്ക് താൻ രൂപീകരിച്ച അമേരിക്ക പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഈ പ്രഖ്യാപനം മസ്ക് തന്നെ എക്സിലൂടെ പങ്കുവയ്ക്കുകയായിരുന്നു. നികുതി ഇളവുകളും ചെലവ് ബില്ലുകളുമായി ബന്ധപ്പെട്ടാണ് ട്രംപും മസ്കും തമ്മിൽ തർക്കങ്ങൾ ആരംഭിച്ചത്. ഒരു കാലത്ത് ഉറ്റ സുഹൃത്തുക്കളായിരുന്ന ട്രംപും മസ്കും തമ്മിലുള്ള ബന്ധം വഷളായത് നിക്ഷേപകരെ തുടക്കം മുതലേ തന്നെ അലട്ടിയിരുന്നു. ജൂൺ മാസത്തിന്റെ തുടക്കത്തിൽ സോഷ്യൽ മീഡിയയിൽ Tesla യുടെ കമ്പനികൾ തമ്മിലുള്ള തർക്കം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ മസ്കിന്റെ കമ്പനികൾക്ക് ലഭിക്കുന്ന കോടിക്കണക്കിന് ഡോളർ സബ്സിഡികൾ വെട്ടിക്കുറയ്ക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് ഒറ്റ ദിവസം കൊണ്ട് Tesla യുടെ വിപണി മൂല്യത്തിൽ 150 ബില്യൺ ഡോളറിന്റെ ഭീമമായ നഷ്ടമാണ് വരുത്തിയത്. Tesla യുടെ ത്രൈമാസ ഡെലിവറിയിൽ തുടർച്ചയായ രണ്ടാമത്തെ ഇടിവ് രേഖപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയാണ് മസ്ക് ഈ രാഷ്ട്രീയ നീക്കം നടത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. ട്രംപ് മസ്കിന്റെ പുതിയ നീക്കത്തെ പരിഹാസ്യം എന്നാണ് വിശേഷിപ്പിച്ചത്. മസ്കിന്റെ രാഷ്ട്രീയ പ്രവേശനം Tesla യ്ക്ക് തന്നെ കനത്ത തിരിച്ചടിയാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നാലെ മസ്കിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനികളുടെ ഓഹരികൾ കുത്തനെ ഇടിഞ്ഞു. മസ്ക് രാഷ്ട്രീയത്തിൽ സജീവമായാൽ തന്റെ business സാമ്രാജ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അദ്ദേഹത്തിന് വേണ്ടത്ര സമയം ലഭിക്കില്ല എന്നാണ് നിക്ഷേപകർ ഭയപ്പെടുന്നത്. ഇലക്ട്രിക് കാർ ബ്രാൻഡായ Tesla യുടെ ഓഹരികൾ വിപണി തുറക്കുന്നതിന് മുൻപ് തന്നെ 7% ഇടിഞ്ഞു. വാൾസ്ട്രീറ്റിൽ വ്യാപാരം ആരംഭിക്കുമ്പോൾ Tesla ഓഹരികൾക്ക് കൂടുതൽ നഷ്ടം നേരിട്ടേക്കാമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. സ്ഥിതിഗതികൾ കൂടുതൽ വഷളായാൽ കമ്പനിയുടെ ഓഹരി മൂല്യത്തിൽ കുറഞ്ഞത് 80 ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇത് മസ്കിന്റെ വ്യക്തിഗത സമ്പത്തിൽ 9 ബില്യൺ ഡോളർ മുതൽ 120 ബില്യൺ ഡോളർ വരെ കുറവുണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ലോകസമ്പന്നൻ എന്ന അദ്ദേഹത്തിന്റെ പദവിക്ക് ഈ തിരിച്ചടി കാര്യമായ കോട്ടം വരുത്തില്ലെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മസ്കിന്റെ രാഷ്ട്രീയ പ്രവേശനം Tesla ബോർഡിന്റെ പ്രവർത്തനങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്ക നിക്ഷേപകർക്കുണ്ട്. ബോർഡ് അംഗങ്ങൾ CEO യെ സ്ഥാനത്തു നിന്ന് മാറ്റാൻ ആഗ്രഹിക്കുന്നുവെന്ന് Wall Street Journal റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും Tesla യുടെ ചെയർമാൻ റോബിൻ ഈ റിപ്പോർട്ടുകൾ നിഷേധിച്ചിരുന്നു. എന്നിരുന്നാലും ഈ വിഷയത്തിലെ അസ്വസ്ഥതകൾ നിലനിൽക്കുന്നുണ്ട്. 1 ലക്ഷം കോടി ഡോളർ ഉണ്ടായിരുന്ന Tesla യുടെ വിപണി മൂല്യം ഇപ്പോൾ മസ്കും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ബന്ധം വഷളായതോടെയാണ് ഇടിയാൻ തുടങ്ങിയത്.
ആദ്യഘട്ടത്തിൽ ഇരുവരും തമ്മിലുള്ള നല്ല ബന്ധം നിക്ഷേപകരെ ആകർഷിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇരുവർക്കുമിടയിലുള്ള ശത്രുതയാണ് നിക്ഷേപകരെ ആശങ്കയിലാഴ്ത്തുന്നത്. മസ്ക് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ കമ്പനിയുടെ ദൈനംദിന കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞേക്കില്ലെന്ന് നിക്ഷേപകർ ഭയപ്പെടുന്നു. കൂടാതെ മസ്കിന്റെ ബിസിനസ്സുകൾക്ക് നേരെ ട്രംപ് ഭരണകൂടം പ്രതികാര നടപടികൾ സ്വീകരിച്ചേക്കാമെന്ന ഭയവും നിക്ഷേപകർക്കുണ്ട്. മസ്കിന്റെ രാഷ്ട്രീയ നിലപാടുകൾ കാരണം ചരിത്രത്തിലല്ലാത്ത തിരിച്ചടിയാണ് Tesla മോട്ടോഴ്സ് നേരിടുന്നതെന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. പല വിപണികളിലും കമ്പനികളുടെ വിൽപ്പന താഴോട്ട് പോകുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ടെസ്ലയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായാണ് മസ്കിന്റെ നിലവിലെ നിലപാടുകൾ എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. രാഷ്ട്രീയത്തിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കാൻ മസ്കിന് വലിയ താൽപര്യമില്ലെന്നും വിശകലന വിദഗ്ധർ കരുതുന്നുണ്ട്. ഇത് തുടർന്നാൽ ടെസ്ലയുടെ ഡയറക്ടർ ബോർഡ് ഇടപെടാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Elon Musk തന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും business സാമ്രാജ്യവും എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതാണ് ഇനി ലോകം ഉറ്റുനോക്കുന്നത്. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ ടെസ്ലയുടെയും മറ്റ് കമ്പനികളുടെയും ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.